നാനൂറ് പേരൊക്കെ ലക്ഷപ്രഭുക്കളും കോടീശ്വരും ആവുന്നു എങ്കിൽ അതിൻ്റെ തീർച്ചയായും അതൊരു വലിയ ഇമ്പാക്റ്റാണ്. എല്ലാ കാര്യങ്ങളിലും പ്ലാനിങ് ഉണ്ടാവണം. എല്ലാ അസറ്റുകളിലും നമുക്ക് കുറച്ച് എക്സ്പോഷർ ഉണ്ടാവണം. ടാക്സ് എഫക്റ്റീവ് ഉണ്ടായിട്ട് അത് ലോങ് ടൈമിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ, നല്ല കമ്പനികൾ നിക്ഷേപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോങ് ടൈമിൽ നല്ല ബെനിഫിറ്റ് തന്നെ ഉണ്ടാവും. ഗോൾഡ് വളരെ കയ്യിൽ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും അവരെ നമ്മൾ ഗോൾഡെന്ന് പറയുന്നത് മാത്രമല്ല, പുതിയ എന്തെങ്കിലുമൊക്കെ അസറ്റ് ക്ലാസ്
ഗോൾഡിൻ്റെ ഫ്യൂച്ചറും പ്രോമിസിങ് തന്നെയല്ലേ?
ഫ്യൂച്ചറും പ്രോമിസിങ് ആണെന്ന് പറയും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കയറിയിട്ടുണ്ട് എങ്കിൽ പോലും വിലയിൽ വരുന്ന മാറ്റങ്ങളെ അനുസരിച്ചിട്ടാണെങ്കിലും വീണ്ടും അത് തിരിച്ച് സിക്സ്റ്റി എന്ന് പറയുന്ന ഏജ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് റിട്ടയർമെൻറ്റ് ഏജാണ്. പേഷ്യൻസ് ആവശ്യമാണ്.
ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. നിത്യേനയുള്ള ലോട്ടറികളിലൂടെയും ആറ് ബമ്പറുകളിലൂടെയും ഒരു വർഷം ഏകദേശം നാനൂറോളം പേരാണ് ലക്ഷപ്രഭുക്കളും കോടീശ്വരനുമായി മാറുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഇത്രയധികം ധനം കയ്യിലേക്ക് എത്തിച്ചേർന്നവരിൽ എത്ര പേർ അതിന് കൂടുതലൊരു സമ്പത്താക്കി മാറ്റിയിട്ടുണ്ട്, അതിൽ നിന്ന് കൂടുതൽ മികച്ച ആദായം നേടിയിട്ടുണ്ടെന്നുള്ള ചോദ്യചിഹ്നമാണ്. അതിനെപ്പറ്റിയുള്ള കണക്കുകൾ സർക്കാർ ഇതുവരെ പുറത്തങ്ങനെ വിട്ടിട്ടുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്രയധികം ജനകീയമായിട്ടുള്ളൊരു ലോട്ടറിയാണ് ഓണം ബമ്പർ. ഓണം ബമ്പറിൻ്റെ നറുക്കെടുപ്പ് മുമ്പിൽ നടക്കുകയാണ്. കഴിഞ്ഞ വർഷം മുതൽ സർക്കാർ ലോട്ടറി ജേതാക്കൾക്ക് ഒരു പരിമിതമായ അളവിലെങ്കിലും ഒരു സാമ്പത്തിക ആസൂത്രണത്തെക്കുറിച്ചുള്ള പരിശീലന പരിപാടികൾ നൽകുന്നുണ്ട്. പക്ഷെ അത് പരിമിതമാണെന്നുള്ള വിലയിരുത്തലും മറുവശത്ത് ശക്തമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്രയധികം പേർ പങ്കെടുക്കുന്ന ഒരു ഓണം ബമ്പറിൽ ഓണം ബമ്പറിൻ്റെ വിൽപ്പന റെക്കോർഡ് നിലവാരത്തിലേക്ക് കുതിക്കുകയാണെന്ന് പറയുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിന്ന് ഈ ഒരു ചർച്ച സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടും ഓണ ഈ ലോട്ടറികളുടെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഏത് വിഭാഗത്തിൽ അല്ലെങ്കിൽ ഏത് പ്രായത്തിൽ ഉള്ളവർക്കാണ് ലോട്ടറി ഈ ഇത്രയും വലിയൊരു തുക കയ്യിലേക്ക് ലഭിക്കുന്നില്ല, അവരെങ്ങനെ അത് നിക്ഷേപിക്കണം, അല്ലെങ്കിൽ ആ പണത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. ഇതിനെ നമ്മുടെ മുമ്പ് എത്തിച്ചേർന്നിരിക്കുന്ന Harish Chandran C F P ആണ്, സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ പ്ലാനറാണ്, അഹല്യ ഫിൻഫോറക്സിൻ്റെ വെൽത്ത് വിഭാഗം വൈസ് പ്രസിഡന്റുമാണ്. സ്വാഗതം. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ലോട്ടറി ഇവിടെ വളരെ ജനകീയമാണ്. സർക്കാർ തലത്തിൽ തന്നെയാണ് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ ഈ അടുത്തിടയ്ക്കുള്ളൊരു നമ്മൾ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ഇപ്പം ജേതാക്കൾ ഒരുപാട് പേർ മുന്നോട്ട് വരുന്നില്ല. അതായത് വിജയികളെ പ്രഖ്യാപിച്ച ശേഷം വളരെ അനോണിമസ് ആയിട്ടാണ് ആ ഒരു പ്രൈസ് മേടിച്ചുകൊണ്ട് പോകുന്നത്. നേരിട്ട് പ്രഖ്യാപിച്ചിട്ട് ശേഷം വെള്ളി മാധ്യമങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ള അല്ലെങ്കിൽ പുറത്തറിഞ്ഞിട്ടുള്ള ജേതാക്കൾക്കൊക്കെ പലതരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായി ഉണ്ടായിട്ടുള്ളത് അവർ തന്നെ പിന്നീട് അത് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്ന ഒരു ലോട്ടറിയെക്കുറിച്ചുള്ളൊരു സോഷ്യൽ ഇമ്പാക്റ്റൊക്കെ പഠിക്കേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷമാണെങ്കിൽ തൃപ്പൂണിത്തുറയിൽ ഒരു ലോട്ടറി കട നിരാശയുടെ പുറത്താണെന്ന് പറയപ്പെടുന്നു, അദ്ദേഹം വന്ന് കത്തിച്ചായിട്ടൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഒരു ഇതൊക്കെ ഈ ഒരു അപ്രതീക്ഷിത ധനലാഭം സമ്മാനമൊക്കെ മോഹിപ്പിക്കുന്നതിൻ്റെ ഒരു സാമൂഹ്യ ആഘാതം അല്ലെങ്കിൽ സോഷ്യൽ ഇമ്പാക്റ്റിനെ പറ്റിയൊക്കെ സർക്കാർ തലത്തിൽ പഠിച്ചു തുടങ്ങേണ്ടതില്ല. ആ ഒരു സമയം അതിക്രമിച്ചതായിട്ടല്ലേ, എങ്ങനെയാണ് നിങ്ങളതിനെ വിലയിരുത്തുന്നത്?
സി ഇതിൽ രണ്ട് തരത്തിൽ നമ്മൾ വിലയിരുത്താം. ഒന്ന്, നമ്മളൊരു സോഷ്യൽ ഇമ്പാക്റ്റ്, അത് സോഷ്യൽ ഒരു സെക്യൂരിറ്റി അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ നമുക്കത് വിലയിരുത്താം. രണ്ടാമത് നമ്മളൊരു സാമ്പത്തിക അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് അതിനെ വിലയിരുത്താം. ഇപ്പോൾ ഇവിടെ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ അല്ലെങ്കിൽ ഗവൺമെൻറ് കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഫിനാൻഷ്യൽ നമ്മുടെ സാമ്പത്തിക ആസൂത്രണം എങ്ങനെ അത് വിനിയോഗിക്കണം എന്നതിനെക്കുറിച്ച് ക്ലാസ്സുകൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അതിനു മുമ്പ് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ ആറ്റിറ്റ്യൂഡ് കൂടെയാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ടാമത്തെ ആ സോഷ്യൽ സെക്യൂരിറ്റിയിലുള്ള ഇമ്പാക്റ്റ് കുറയ്ക്കാനായിട്ട് കഴിയും. അതിൽ വ്യാപകമായ ഒരു പഠനത്തിന് ശേഷം പ്രചരണമോ കാര്യങ്ങളോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറയ്ക്കാൻ പറ്റും. കാരണം ഒരാൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ കുറേ പൈസ കയ്യിൽ വരുമ്പോൾ അവരെങ്ങനെ സ്പെൻഡ് ചെയ്യണമെന്ന് അവരെക്കുറിച്ചും കൺഫ്യൂഷൻ ഉണ്ടാവും. ആ കൺഫ്യൂഷനിലോ അല്ലെങ്കിൽ ആ ആ അറിവില്ലായ്മയാണ് ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് നമുക്കൊരു ബെസ്റ്റ് സൊല്യൂഷൻ എന്ന നിലയിലാണ് ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ആസൂത്രണം. ഈ സമ്പത്ത് ഏറ്റവും വരുമ്പോൾ നമ്മൾ എങ്ങനെ മികച്ച രീതിയിൽ നമ്മുടെ സൊസൈറ്റിക്കും ബെറ്ററായിട്ടും അല്ലെങ്കിൽ അതിനെ വെൽത്ത് വീണ്ടും ക്രിയേറ്റ് ചെയ്യുന്ന എന്നതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ട്
എന്തായാലും അല്ല എന്തായാലും ഒരു ഹാർഡ് ഏൺ മണിയെ പോലെ അല്ലല്ലോ. ഇപ്പം ഒരു അപ്രതീക്ഷിതമായി കിട്ടുന്ന ഒരു ധനം അത് കൈകാര്യം ചെയ്യാം.
ആ
മണി ഒരു ഇമോഷണൽ ഇതും കൂടെ ഉണ്ടല്ലോ അതിൻ്റെ
ഇമോഷണൽ തീർച്ചയായിട്ടും അതാണ് ഞാൻ പറയുന്നത്. ആ കിട്ടുന്ന സമയത്തുള്ള ഇമോഷൻസാണ് നമ്മളെ പല കാര്യങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നത്. അതിന് പകരം അത് വൈസായിട്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് അതിനെ അവരെ മാറ്റിയെടുക്കണമെങ്കിൽ സി ഈ നാനൂറ് പേരൊക്കെ ലക്ഷപ്രഭുക്കളും കോടീശ്വരും ആവുന്നു എങ്കിൽ അതിൻ്റെ തീർച്ചയായും അതൊരു വലിയ ഇമ്പാക്റ്റാണ് സമൂഹത്തിൽ. ആ മണി എങ്ങനെയാണ് നമ്മൾ കൂടുതൽ നമ്മളെ സോഷ്യൽ സൊസൈറ്റിക്ക് വേണ്ടി ബെനിഫിറ്റായിട്ട് വിനിയോഗിക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മളൊക്കെ ഇൻഡസ്ട്രിയിലേക്ക് കൊടുക്കാൻ പറ്റുക, മറ്റുള്ളവർക്ക് വ്യവസായം ചെയ്ത് അതിനായിട്ട് ആ മണി എങ്ങനെ സേഫായിട്ടും സെക്യൂർഡായിട്ടും കൊടുക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് അവരെ ബോധവാന്മാക്ക ആക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് നല്ല പോലെ തന്നെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ആസ്പെക്റ്റിലേക്ക് ലീഡ് ചെയ്യുക അല്ലെങ്കിൽ ചാനലൈസ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ സൊസൈറ്റിയിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് അത് എല്ലാവർക്കും കൊടുക്കേണ്ടതാണ്. ഇവർക്ക് മാത്രമല്ല എല്ലാ അവർക്കും കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ കൂടെ കിട്ടുന്ന പണം വേഗം എങ്ങനെ അവരിലേക്ക് പുതിയ പുതിയ വെഞ്ചേഴ്സിൽ അല്ലെങ്കിൽ സെക്യൂർഡായിട്ട് എങ്ങനെയാണ് ചാനലൈസ് ചെയ്യണമെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കൺഫ്യൂഷൻ ഒഴിവാകും. ഈ വരുന്ന ഇമോഷൻ്റെ മുകളിൽ വരുന്നുള്ള ഡിമാൻഡുകളെ നമുക്കത് വൈസായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും.
ഇപ്പം കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിലാണ് ആദ്യമായിട്ട് ഈ ഒരു ലോട്ടറി ജേതാക്കൾക്ക് ഒരു സാമ്പത്തിക ആസൂത്രണ പരിശീലനം നൽകണമെന്ന് പറഞ്ഞിരുന്നത്. അതിനൊക്കെ ശേഷം ഏറെ ശേഷമാണ് കഴിഞ്ഞ ഓണം ബമ്പറിന് ശേഷമാണ് സർക്കാർ തലത്തിൽ ഒരു ചെറിയൊരു ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള ഒരു പരിശീലന പരിപാടി തുടങ്ങിയിരിക്കുന്നത്. അതൊരു പര്യാപ്തമാണെന്ന് ആരും തന്നെ പറയുന്നില്ല. പക്ഷേ ഈ ഒരു നമുക്കറിയാം നോളജ് is power, പക്ഷേ financial knowledge is more powerful എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പം ആ ഒരു നോളജ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ലിറ്ററസി ഇത്തരം കാര്യങ്ങളൊക്കെ ഇച്ചിരി നേരത്തെ തന്നെ നമ്മുടെ കരിക്കുലത്തിലും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചില്ലേ? ഇത്തരം ഒരു അവബോധമുണ്ടെങ്കിൽ ഇത്തരം ലോട്ടറികൾ എടുക്കണോ വേണ്ടോ, അതോ ബുദ്ധിപൂർവ്വം മറ്റ് നിക്ഷേപ മാർഗങ്ങളിലേക്ക് എസ് ഐ പി ഒക്കെ പോലെ എടുക്കണോ വേണ്ടോ എന്നുള്ള ഒരു ചോദ്യങ്ങൾ ഉയരും. അല്ലെ അതിനെയൊക്കെ അവർക്ക് ഫലപ്രദമായി നേരിടാൻ കഴിയുമായിരുന്നില്ലേ?
അല്ല, ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൻ്റെ ഒരു എഡ്യൂക്കേഷൻ എല്ലാവരും കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ തീർച്ചയായിട്ടും ആർക്കും ഒരു എതിരെ അഭിപ്രായം ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും അത് കിട്ടേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമ്മളെ കയ്യിൽ വരുന്ന ഹാർഡ് ഏൺ മണി ഉൾപ്പെടെയുള്ള എല്ലാ മണിയും വൈസായിട്ട് നമുക്കത് ഡിസിഷൻ എടുത്തത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കത് ചിലവഴിക്കാൻ പറ്റും. അതേപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇമ്മീഡിയറ്റായിട്ട് ഒരു കയ്യിലേക്ക് കുറച്ച് പൈസ വരുമ്പോൾ ഇമ്മീഡിയറ്റ് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് മണി എന്ന് പറയും, അങ്ങനെ വരികയാണെങ്കിൽ അതിനെ മാനേജ് ചെയ്യാനായിട്ടാണ് നമ്മൾ തീർച്ചയായിട്ടും അവർക്ക് നല്ല ഏറ്റവും മികച്ച ഓപ്ഷൻസ് എന്തൊക്കെയാണ് ഇവിടെ നിലവിലിരിക്കുന്ന മാർഗങ്ങൾ, എങ്ങനെയാണ് അത് വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നതിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, എങ്ങനെയാണ് അത് ഇൻഡസ്ട്രിയുടെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ തന്നെ ഡെവലപ്മെൻറ്റിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കിയാൽ തീർച്ചയായിട്ടും അവർ മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് പോകുന്നതിന് പകരം തീർച്ചയായിട്ടും നമ്മുടെ മെയിൻ സ്ട്രീം ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് വരികയും നമുക്കത് രാജ്യത്തിൻ്റെ തന്നെ പുരോഗതിയിലേക്ക് മാറ്റാനും കഴിയും. അത് തീർച്ചയായും അത് എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രം അല്ലെങ്കിൽ അവയർനെസ് കൊണ്ട് മാത്രമേ അത് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയൂ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സിസ്റ്റം അത് തന്നെയാണ്. പിന്നെ രണ്ടാമത്തെ ആസ്പെക്ട്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും എടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഇൻഡിപെൻഡൻറ്റ് ചോയ്സ് ആണ്. ബട്ട് നമ്മൾ എടുക്കുന്നതാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരാൾ ലോട്ടറി എടുക്കുകയാണെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടാവാം. ആ കാരണങ്ങൾ അവരുടെ മനസ്സിലിരിക്കുന്ന കാരണങ്ങളല്ലല്ലോ. അല്ല, നമ്മളൊരു സിസ്റ്റം ഗവൺമെൻറ് അതിനെ സിസ്റ്റമായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്, വളരെ സക്സസ്ഫുള്ളായിട്ട് വർഷങ്ങളായി ഇത് റൺ ചെയ്യുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും അതിൽ കൂടെയും നമുക്ക് പൈസ നേടാമെന്നതും അത് നേടിയതിന് ശേഷം പൈസ ആയിട്ട് വിനിയോഗിക്കാമെന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അതിലേക്ക് പോകുന്നത് നല്ലതാണ്.
എന്തായാലും ലോട്ടറിയുടെ ഒരു യാഥാർത്ഥ്യമാണ്, അതിവിടെ വളരെയധികം ജനകീയമായി നടക്കുന്നുണ്ട്. ഇപ്പം ഓണം ബമ്പറിൻ്റെ ഏറ്റവും പുതിയൊരു സെയിൽസിൻ്റെ ഒക്കെ കണക്കുകൾ നോക്കിയാൽ തന്നെ ഏകദേശം അറുപത് ലക്ഷത്തോളം ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മുന്നൂറ് കോടി ടേൺ ഓവർ ഓൾറെഡി ആ ടിക്കറ്റ് വിൽപ്പനയോടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഒക്ടോബർ ഒമ്പതാം തീയതി നറുക്കെടുക്കുകയാണ്, ഒരു വിജയം ഉണ്ടാകും. വിജയം ആരെന്നും നമുക്കറിയത്തില്ല, അതന്ന് ഉച്ചയോടെ രണ്ട് മണിയോടെ മാത്രമേ നമുക്കറിയത്തുള്ളൂ. പക്ഷേ ഒരു ഇപ്പോൾ ഒരു ഇപ്പോൾ പല വിജയങ്ങളും മുന്നോട്ട് വരുന്നില്ല, എന്നിരുന്നാൽ പോലും ചോദിക്കുകയാണ്. ഇപ്പം നമുക്കൊരു മൂന്ന് പ്രായത്തിൻ്റെ രീതിയിൽ മൂന്ന് സെഗ്മെൻ്റ് ആക്കിയാൽ ഇപ്പോൾ ഇരുപത് തൊട്ട് നാൽപ്പത്, നാൽപ്പത് തൊട്ട് അറുപത്, അറുപതിൻ്റെ മുകളിലേക്കുള്ള ഒരു മൂന്ന് രീതിയിൽ ഉള്ള ഒരു പ്രായത്തിലുള്ളവർക്കാണ് ഈ ലോട്ടറി അടിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഈ ബമ്പർ അടിക്കുന്നതെങ്കിൽ അവരെങ്ങനെ ആ പണം ഒരു ഇരുപത്തഞ്ച് കോടിയാണ്, ഫലത്തിൽ പതിനഞ്ച് കോടി മിച്ചമാണ് കയ്യിലെത്തുക. അതിൻ്റെ അകത്ത് ടി ഡി എസ് കഴിഞ്ഞിട്ട് പിന്നെയുള്ള മാർച്ച് സാമ്പത്തിക വർഷം കഴിയുമ്പോൾ ഉള്ള ടി ഇൻകം ടാക്സിൽ ഇതൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഫലത്തിൽ പതിമൂന്ന് കോടി അടുപ്പിച്ചാണ് അവർ കയ്യിൽ കിട്ടുക. ഇത്രയും വലിയൊരു തുക എങ്ങനെ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ വിനിയോഗിക്കണം, അല്ലെങ്കിൽ എവിടെ നിക്ഷേപിക്കണം എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അല്ലെങ്കിൽ നമ്മൾ അത്തരം ഒരു ഇതിലേക്ക് ഒരു ദിശാസൂചി നൽകാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത്തവണത്തെ ഒരു ഓണം ബമ്പർ വിജയി ഇരുപത് മുതൽ നാൽപ്പത് വയസ്സിൻ്റെ ഇടയിലുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവരത് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്? ഇപ്പം ചെറുപ്പ താരതമ്യേന ചെറുപ്പമുള്ളൊരു വിഭാഗമാണ് ആ പ്രായം എന്ന് പറയുന്നത്. അപ്പം അവർ കൂടുതലേക്ക് ഓഹരികളിലേക്കാണ് നിക്ഷേപിക്കേണ്ടത്, ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് വേണം. അപ്പം നമുക്കറിയാം അടുത്തിടെ ബജറ്റിൽ കുറച്ച് ടാക്സ് നിർദ്ദേശങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ പോലും ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൻ്റെയൊക്കെ നിർവചനം പോലും മാറിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു വിഭാഗക്കാർക്കാണ് ഇരുപത് മുതൽ നാൽപ്പത് വയസ്സിലുള്ള വിഭാഗത്തിനിടയിലെ ആൾക്കാണ് ഓണം ബമ്പർ ലഭിക്കുന്നതെങ്കിൽ അദ്ദേഹം എങ്ങനെയായിരിക്കണം ആ പണത്തെ നിക്ഷേപിക്കേണ്ടത്?
തീർച്ചയായിട്ടും നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മളൊരു ഫിനാൻഷ്യൽ പ്ലാനിങ് എന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും പ്ലാനിങ് ഉണ്ടാവണം. എല്ലാ അസറ്റുകളിലും നമുക്ക് കുറച്ച് എക്സ്പോഷർ ഉണ്ടാവണം. തീർച്ചയായും ആദ്യമായിട്ട് അദ്ദേഹം നോക്കേണ്ടത് ഇമീഡിയറ്റ് മണി അത് സെക്യൂർഡ് ആക്കുക എന്നതാണ്. ഇപ്പോൾ ക്യാഷ് അല്ലെങ്കിൽ ബാങ്ക് ഡെപ്പോസിറ്റ് പോലുള്ള കാര്യങ്ങൾ ആദ്യം ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പം ഞാൻ ആരാണോ വിജയ് എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറയും ഈ ഏജ് കാറ്റഗറി വെച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു യങ്ങർ ഏജ് ആണെങ്കിൽ ആ വ്യക്തിയും ആ വ്യക്തിയുടെ കൂടെയുള്ള ആളുകളുടെയും റിസ്ക് കവർ ചെയ്യുക എന്നതാണ് അടുത്തതായി ഇമ്പോർട്ടൻറ്റ്.
ഇൻഷുറൻസ് എടുക്കണം.
ആ ഇൻഷുറൻസ് പോലുള്ള ഇത് റിസ്ക് അവിടെ എന്തൊക്കെ റിസ്ക്കാണ്
അതായത് മൊത്തം തുകയുടെ അഞ്ച് ശതമാനമെങ്കിലും വിനിയോഗിച്ചുള്ളൊരു
തീർച്ചയായിട്ടും അഞ്ചോ ആറോ ശതമാനം വിജയിച്ചു അത് അവിടെ റിസ്ക് അസസ് ചെയ്തിട്ടാണ് ഞാൻ നമ്മളൊരു ജനറൽ കാറ്റഗറിയിൽ ഒരു ഫൈവ് പെർസെൻറ്റേജ് സിക്സ് പെർസെൻറ്റേജ് ഒക്കെ പറയുകയാണെങ്കിലും അവിടെ ഒരു അസസ് റിസ്ക് അസസ് ചെയ്ത് അതെന്താണെന്നുള്ളത് മാറ്റണം. പിന്നെ ഡിപ്പെൻഡൻസിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ക്യാഷ്, അതെല്ലാം നമുക്ക് എന്തെങ്കിലും അൺഫോർച്ചുനേറ്റ് ഇവൻറ്റ്സ് ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ ഡിപ്പെൻഡൻസ് ഉണ്ടാവും, ഡിപ്പെൻഡൻസ് അതെ ഡിപ്പെൻഡൻസ് ഉണ്ടാവും.
എമർജൻസി ഫണ്ട് പോലെ ഒരു
ആ ഡിപ്പെൻഡൻസിനെ മാനേജ് ചെയ്യാനുള്ള ആ ഒരു ഫണ്ട് അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നതിനാണ് നമ്മളുടെ കയ്യിലുള്ള ചോയ്സ് കൊടുക്കുക എന്ന് പറയുന്നത്. സി ഇമീഡിയറ്റ് മണി ക്യാഷും ബാങ്കും ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ടാക്സ് എഫക്റ്റീവായിട്ട് ഇപ്പോൾ ഉള്ള റിട്ടേൺ എന്ന് പറയാൻ തീർച്ചയായും നിങ്ങൾ പറഞ്ഞതുപോലെ ഓഹരിയാണ്.
ഓഹരി,
ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നതാണ് ഏറ്റവും ടാക്സ് എഫക്റ്റീവ് ഉണ്ടായിട്ട്. അത് ലോങ് ടൈമിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ, നല്ല കമ്പനികളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോങ് ടൈമിൽ നല്ല ബെനിഫിറ്റ് തന്നെ ഉണ്ടാവും. ഈ വെൽത്തെല്ലാം ക്രിയേറ്റ് ചെയ്തപ്പോൾ നമ്മളെ റീസെൻറ്റ് കഴിഞ്ഞ ഒരു പത്ത് വർഷം അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ആ റാലിയെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ വെൽത്ത് ക്രിയേഷനെയൊക്കെ നമുക്ക് അനുഭവിച്ചവരാണ് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടാക്സ് എഫക്റ്റീവായിട്ടും ഒരു ലോങ് ടൈമിൽ നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു അസറ്റ് ക്ലാസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇക്വിറ്റി അസറ്റ് ക്ലാസ് ആണ്. ഇതിൽ പല വെറൈറ്റീസ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് ഉണ്ടാവാം, ഏത് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് താല്പര്യം അനുസരിച്ച് എടുക്കാം.
മ്യൂച്വൽ ഫണ്ട് സഹിതം
ഇക്വിറ്റി ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കാം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് എടുക്കാം, അല്ലെങ്കിൽ തന്നെ പല നല്ല ഫണ്ട് മാനേജേഴ്സും മാനേജ് ചെയ്യുന്ന ഫണ്ടുകളുണ്ട്.
പി എം എസ്.
അതിലേക്ക് പി എം എസ് ഉണ്ട്, എ എഫ് ഉണ്ട്, ഇതൊക്കെ ഇതിലൊക്കെ നിക്ഷേപിക്കുക. നമ്മൾ ഡയറക്റ്റായിട്ട് നോക്കേണ്ട, അവർ ഈ ഫണ്ട് മാനേജറെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർ അതിലേക്ക് നോക്കി മാനേജ് ചെയ്യുന്ന തരത്തിലുള്ള ഫണ്ടുകളുണ്ട്.
എത്ര ശതമാനത്തോളം ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ ഫിക്സ്ഡ് ഇൻകത്തിലേക്ക് മാറ്റി വെക്കേണ്ടത് ഈ കാറ്റഗറിക്കാർ?
ഇതെല്ലാം തന്നെ ഫിക്സഡ് ഇൻ ഇപ്പോൾ ഇക്വിറ്റിയിലാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ തേർട്ടി പെർസെൻറ്റേജിൻ്റെ അടുത്ത് മാറ്റി വെക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ഫിക്സഡ് ഇൻകം ഡെപ്റ്റ്, അതായത് ഇമ്മീഡിയറ്റ് നമുക്കിപ്പോൾ സർവൈവ് ചെയ്ത് പോകാനാണ് നമ്മുടെ എക്സ്പെൻസിനുള്ള കാശ് വേണമെങ്കിൽ, അതെ റെഗുലർ ഇൻകം വേണമെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അതിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു regular income by way of interest എന്നായിട്ടും അല്ലാതെ മറ്റുള്ളതിൽ വരാവുന്നതാണ്.
റെഗുലർ ഇൻകം പോലെ
പിന്നെ റിയൽ എസ്റ്റേറ്റ്, റിയൽ എസ്റ്റേറ്റിൽ ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ലാൻഡ് വാങ്ങുന്നത് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി വാങ്ങുന്നത് മാത്രമല്ല, റൈറ്റ്സ് എന്നൊക്കെ പറയുന്ന പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലാസ്, അതൊക്കെ റിയൽ എസ്റ്റേറ്റ് ട്രസ്റ്റ് എന്ന് പറയുന്നത്, അതിലൊക്കെ ഇൻട്രസ്റ്റ് ക്ലാസ്.
ഇൻട്രസ്റ്റ്
അപ്പോൾ അവിടെ അവിടെ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും നല്ല റിട്ടേൺസ് ഇപ്പോൾ ഉള്ള ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കാറ്റഗറിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇങ്ങനെ പുതിയ പ്രോഡക്ട്സുകളും നമുക്ക് അവൈലബിൾ ആണ്.
കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടീസ് ഇവിടെ നോക്കുന്നത് നല്ലതായിരിക്കും.
അതെ, കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഇതിലൊക്കെ regular income plus wealth create ചെയ്യുന്നു. ഈ രണ്ട് ഓപ്ഷനും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഇത്രയും മികച്ച ഓപ്ഷൻസാണ് നമ്മളെ മുന്നിലുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ റിസ്ക് കവർ ചെയ്യുകയും നമ്മളെ ഇമ്മീഡിയറ്റ് ആവശ്യങ്ങൾക്കും അർജൻറ്റ്
കുറച്ച് തുകയെങ്കിലും ഗോൾഡിലേക്കൊക്കെ മാറ്റി വെക്കണ്ടേ?
നിർത്തുക. ഇപ്പം ഗോൾഡ് വളരെ കയ്യിൽ നിൽക്കുകയാണ്. തീർച്ചയായിട്ടും അവരെ നമ്മൾ ഗോൾഡെന്ന് പറയുന്നത് മാത്രമല്ല, പുതിയ എന്തെങ്കിലുമൊക്കെ അസറ്റ് ക്ലാസ്
ഗോൾഡിൻ്റെ ഫ്യൂച്ചറും പ്രോമിസിങ് തന്നെയല്ലേ?
ഫ്യൂച്ചറും പ്രോമിസിങ് ആണെന്ന് പറയും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കയറിയിട്ടുണ്ട്. എങ്കിൽ പോലും വിലയിൽ വരുന്ന മാറ്റങ്ങളെ അനുസരിച്ചിട്ടാണെങ്കിലും വീണ്ടും അത് തിരിച്ച് കയറുന്നത്. അത് കൊമോഡിറ്റി
അതായത് നമ്മൾ ഈ നിക്ഷേപിക്കുന്നതിൻ്റെയൊക്കെ ഒരു റിസ്ക് കവറേജ് ചെയ്യാനായിട്ട് കുറച്ച് ഭാഗമെങ്കിലും കമ്മോഡിറ്റി പ്രഷ്യസ്.
ആ കുറച്ച് ഭാഗം കൊമോഡിറ്റിയിൽ നിക്ഷേപിക്കുന്നത് നല്ലതായിരിക്കും.
ഇനിയിപ്പം നമ്മൾ രണ്ടാമത്തെ കാറ്റഗറിയിലേക്ക് വരികയാണ്, നാൽപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ള വിഭാഗം. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവിതത്തിൻ്റെ ഒരു ഒരു മധ്യകാലഘട്ടം എത്തി, ജീവിതത്തിൻ്റെ പല ഉത്തരവാദിത്തങ്ങൾ വരുന്നുണ്ട്. ഇപ്പം മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം, അങ്ങനെ പല കാര്യങ്ങൾ, വീടിൻ്റെ കടം, വീട് പണി, അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ എല്ലാവിധമായ പ്രഷർ അനുഭവിക്കുന്ന ഒരു സമയമാണ് നാൽപ്പതിൽ അറുപത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ കാറ്റഗറിയിലുള്ള ഒരു വ്യക്തിക്കാണ് ഇത്തവണ ഓണം ബമ്പർ അടിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഇത്തരം പതിമൂന്ന് കോടി രൂപ എങ്ങനെ അദ്ദേഹം നിക്ഷേപിക്കണമെന്ന് കരുതുന്നു?
അല്ല, അതിലാണ് നമുക്ക് കുറച്ച് മാറ്റങ്ങളോടുകൂടി ഇതേ പ്ലാൻ തന്നെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാൻ തന്നെയാണെങ്കിലും കുറച്ച് ഓഹരിയിൽ നിന്നുള്ളത് കുറച്ചുകൂടെ, കാരണം ഇത് ഒരു മധ്യ കാലഘട്ടമാണെന്ന് പറഞ്ഞു.
ഓഹരി എന്നുള്ള അലോക്കേഷൻ കുറച്ച്
അപ്പോൾ എക്സ്പെൻസുകൾ കൂടുതലുണ്ടാവുന്ന ഒരു സമയമാണ്, ഉത്തരവാദിത്തങ്ങളും എക്സ്പെൻസുകളും കൂടുതൽ.
ഉത്തരവാദിത്തങ്ങളും
അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ ഒരു ഒരു ഫൈവ് പെർസെൻറ്റേജ് ഫണ്ട് കൂടെ നമ്മളുടെ ഡെപ്റ്റ് പോർഷനിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഓഹരിയിൽ നിന്ന് കുറച്ചിട്ട്, അതെ ഇക്വിറ്റിയിൽ നിന്ന് കുറച്ചിട്ട് അതിലേക്ക് വെക്കുക, ഇൻകത്തിലേക്ക് വെക്കുക.
അത് ഓഹരിയിൽ നിന്ന് കുറച്ചിട്ട് അല്ലെങ്കിൽ ഇക്വിറ്റി എന്നുള്ള അലോക്കേഷൻ കുറച്ചിട്ട് ഫിക്സഡ് ഇൻകത്തിലേക്ക് പോകും.
പിന്നെ അതേപോലെ ഇങ്ങനെ വേഗം അടിക്കുന്നവർക്ക് റിട്ടയർമെൻറ്റ് പ്ലാനുകളോ അല്ലെങ്കിൽ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് അവർക്ക് തിരിച്ച് കിട്ടുന്ന, കാരണം അറുപത് എഴുപത് അറുപത് വയസ്സ് കഴിഞ്ഞ് പിന്നീട് ഇൻകം ഇല്ലാത്ത സമയത്ത് തിരിച്ച് കിട്ടുന്ന രീതിയിലൊക്കെ ഉള്ള പ്ലാൻസുകൾ, റിട്ടയർമെൻറ്റ് പ്ലാൻസുകളൊക്കെ തന്നെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിലേക്കും കുറച്ച് ഒരു പോർഷൻ മാറ്റി വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ കോമൺ അങ്ങനെയുള്ള ഒരാളുകൾ ആയിരിക്കും നമുക്ക് ഭാഗ്യാന്വേഷണികളായിട്ട് ഉള്ളത് സമൂഹത്തിൽ. അപ്പോൾ ആ കാറ്റഗറി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവരെ സംബന്ധിച്ച് ഈ ഒരു ഓപ്ഷൻ ആയിരിക്കും നല്ലത്.
ഇനി നമ്മൾ അവസാനത്തെ ഒരു വിഭാഗം എടുക്കണ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ ലോട്ടറി ലഭിക്കുന്നതെങ്കിൽ അപ്പോൾ അവരെ സംബന്ധിച്ച് ജോലിയിൽ നിന്നൊക്കെ വിരമിച്ചൊരു ഘട്ടമാണ്, കൂടുതൽ ഇൻകം അവരുടെ റിട്ടയർമെൻറ്റ് ഏജാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കൂടുതൽ ചിലവുകൾ, കാര്യങ്ങൾ, ഒരു ഇൻകം സ്റ്റെബിലിറ്റിക്ക് അവർക്കും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാലഘട്ടം കൂടെയാണത്. അപ്പം അവരത് എങ്ങനെ ആ ഒരു പൈസ വിനിയോഗിക്കണമെന്നാണ് അല്ലെങ്കിൽ നിക്ഷേപിക്കണമെന്നാണ്?
സി സിക്സ്റ്റി എന്ന് പറയുന്ന ഏജ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് റിട്ടയർമെൻറ്റ് ഏജാണ്. അപ്പം അവരെ സംബന്ധിച്ച് എപ്പോഴും വേണ്ടത് ഇമ്മീഡിയറ്റ് മണിയാണ്. അപ്പം അവരെ മോർ കാറ്റഗറി മോർ ഏറ്റവും കൂടുതൽ പണം വിനിയോഗിക്കേണ്ടത് തീർച്ചയായിട്ടും നമുക്ക് തിരിച്ച് റിട്ടേൺ ആയിട്ട് കിട്ടുന്ന ഡെപ്റ്റ് പ്രോഡക്ട്സുകളോ അല്ലെങ്കിൽ ഡെപ്റ്റിൽ തന്നെ മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, അതേപോലെ എൻ സി ഡി അങ്ങനെ ഉള്ള കാറ്റഗറീസ് ഉണ്ട്, റെഗുലറായിട്ട് ഇൻകം കിട്ടുന്ന കാറ്റഗറീസ് ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫണ്ട് ഡെപ്റ്റ് ഫണ്ട് മാനേജ് ചെയ്യുന്ന ഫണ്ടുകളുണ്ട്. ഈ ഇതിലെല്ലാം തന്നെ നിക്ഷേപിക്കുന്നതായിരിക്കും. അവർ വളരെ കുറച്ച് മാത്രം ഇക്വിറ്റി ഹാൻഡിൽ ചെയ്യുന്നതായിരിക്കും. കാരണം അവർക്ക് വെൽത്ത് ക്രിയേഷൻ എന്ന ലോങ് ടൈം എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ വെൽത്ത് ഇക്വിറ്റിയിലേക്ക് പോകുന്നത്. ഇപ്പോൾ അവിടെ വെൽത്ത് കുറച്ച് മാത്രം ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ബാക്കി മോർ മണി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ഇതിലോട്ട് വരുന്ന ഡെപ്റ്റിലേക്ക് വരുന്നതാണ് നല്ലത്. പിന്നെ അവർ റിസ്ക് അവരുടെ ആ അവരുടെ risk risk cover ചെയ്യാനായിട്ട് കൂടുതൽ തുക വിനിയോഗിക്കേണ്ടി വരും.
അതായത് regular income, fixed income,
കാരണം ഇപ്പോൾ ഇൻഷുറൻസ് പോലെ മെഡിക്കൽ ഹെൽത്ത് പോലുള്ള കാര്യങ്ങളിലേക്ക്, കാരണം അതിനൊക്കെ ഇപ്പോൾ ഏജ് എന്ന് പറഞ്ഞ ഒരു ഫാക്ടറാണ്.
ഇൻഷുറൻസ് പോലെ മെഡിക്കലും
അപ്പോൾ കൂടുതൽ തുക അതിനൊക്കെ വിനിയോഗിക്കേണ്ടി വരും ആ സമയത്ത്.
ഈ ഈ കാറ്റഗറിയിലുള്ളവർ കൂടുതൽ ഗോൾഡിലേക്ക് അലോക്കേറ്റ് ചെയ്യുന്നതിൽ യുക്തിയുണ്ടോ?
അതിപ്പോൾ അവർക്ക് നീഡൊക്കെ ആവശ്യമാണെങ്കിൽ ഒരു ഫൈവ് പെർസെൻറ്റേജ് ഗോൾഡോ കമോഡിറ്റിയിലേക്ക് നൽക നൽകുന്നത് ആവശ്യമാണ്. സാധാരണ ഈ കാറ്റഗറിയിൽ അങ്ങനെ കാണാറില്ല. ഈവൻ ദോ നല്ല കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഓർണമെൻറ്റ്സ് ആയിട്ടോ ആവശ്യമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഗോൾഡിലേക്ക് വരും. നിക്ഷേപം എന്ന രീതിയിൽക്കാൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കാം.
ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ചുരുക്കി ചോദിക്കുകയാണെങ്കിൽ, ഇപ്പം ലോട്ടറി നമ്മൾ ഏതൊരു നിക്ഷേപത്തിലും റീസണബിൾ പ്രോബബിലിറ്റി നോക്കി അതിൻ്റെ ഒരു ഭാവി നോക്കിയൊക്കെയാണ് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ലോട്ടറിനെ നമുക്ക് ആ ഒരു ഗണത്തിൽ പെടുത്താൻ കഴിയില്ല. പക്ഷേ ഇതൊരു അഡിക്ഷനായിട്ട് പോകുന്നവരുണ്ട്. അപ്പം ഏതെങ്കിലും രീതിയിൽ ഇവർക്കൊരു വേറൊരു രീതി പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ ഒരു എസ് ഐ പി ഒക്കെ പോലെ ഇച്ചിരൂടെ, അതായത് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇപ്പം നേരിട്ട് ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് കുറച്ചുകൂടെയൊക്കെ ഇതിനെപ്പറ്റിയുള്ള ധാരണകളും കാര്യങ്ങളൊക്കെ വേണം. ബേസിക്കലി ഒരു ലോജിക്കുണ്ട്, കുറച്ച് ഡിസിപ്ലിൻ ഉണ്ട്, ഒരു വിഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ. എന്നിരുന്നാൽ പോലും ഇച്ചിരി ബ്രോഡറായിട്ട് പറയുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ട് എസ് ഐ പികളൊക്കെ ഇതിലോട്ട് ഇതേ പൈസ ഇപ്പോൾ ഒരു ദിവസം അഞ്ഞൂറോ ആയിരം രൂപയ്ക്ക് ഇതിനുവേണ്ടി ചെലവഴിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കിത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഓവർ എ പീരീഡ് എന്തായാലും ഇതിനെക്കാട്ടും റിയലൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു സമ്പത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നല്ലേ ഉള്ളൂ.
അതെ, അത് രണ്ട് രണ്ട് ആസ്പെക്ട്സ് ആണ്. ഇപ്പോൾ ഭാഗ്യം അന്വേഷിച്ച് നമുക്ക് കിട്ടുമ്പോൾ വേഗത്തിൽ ഒരു മണി കിട്ടുന്നു, അല്ലെങ്കിൽ ഇമീഡിയറ്റ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വലിയ ഹ്യൂജ് എമൗണ്ട് ഓഫ് മണി വരുന്നു. ബട്ട് എസ് ഐ പി എന്ന് പറയുന്നത് ഒരു ലോങ് ടൈം പ്രോസസ്സാണ്, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. അതിന് പേഷ്യൻസ് ആവശ്യമാണ്. ഇപ്പം നമ്മൾ ലോങ് ടൈമിൽ ചെറിയ ചെറിയ ഇത് വളരെ യാഥാർത്ഥ്യമായ ഒരു സജഷൻസാണ്. നമുക്ക് വളരെ റിയലിസ്റ്റായിട്ട് അപ്രോച്ച് ചെയ്യാവുന്ന, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു അപ്രോച്ചാണ് ഈ എസ് ഐ പി എന്ന് പറയുന്നത്. മിനിമം ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാൾ ഒരു രണ്ടായിരം രൂപ വെച്ച് മിനിമം ഈ എസ് ഐ പിയിൽ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോട്ടറി എടുക്കുന്ന പൈസ ഈക്വലൻ്റ് ആയിട്ടൊരു എമൗണ്ട് എസ് ഐ പിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ലോങ് ടൈമിൽ നമുക്കൊരു കോടീശ്വരനായി മാറാൻ പറ്റും. ഒരു twenty year twenty three years time ഫ്രെയിമിൽ തീർച്ചയായിട്ടും ഒരു കോടീശ്വരനിലേക്ക് മാറാൻ മാറാൻ പറ്റും. അതൊരു റിയലിസ്റ്റിക് അപ്രോച്ചാണ്. പക്ഷേ അതിന് ടൈം ആവശ്യമാണ്, പേഷ്യൻസ് ആവശ്യമാണ്, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച്, ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റൈലും ഹാബിറ്റും ഒക്കെ ആവശ്യമാണ്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാം. ഇത് ഭാഗ്യം മാത്രം അന്വേഷിച്ച് നമുക്ക് മണി കിട്ടാൻ വേണ്ടി ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ലോട്ടറി ഇതൊരു യാഥാർത്ഥ്യമാണ് കേരളത്തിനെ സംബന്ധിച്ചെങ്കിൽ.
അപ്പോൾ ഇന്നത്തെ ഇ ടി ടോക്സിൻ്റെ ഒരു ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ലോട്ടറിയുടെ ഒരു പശ്ചാത്തലത്തിൽ ഒരു അപ്രതീക്ഷിത ധനം അല്ലെങ്കിൽ വലിയൊരു സം ഒരു തുക കയ്യിലോട്ട് കിട്ടിയാൽ എങ്ങനെ നിക്ഷേപിക്കണമെന്നുള്ളതിനെക്കുറിച്ചാണ് അന്വേഷിച്ചത് നമ്മളോട് പങ്കുവച്ചത്. മറ്റൊരു വിഷയം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.